ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി നമ്മുടെ S S C Staff Selection Commission പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷനിൽ നമ്മുടെ ഫേസ് ട്വൽവ് എക്സാമിനേഷൻ, നമ്മുടെ പത്താം ക്ലാസ്സുള്ളവർക്കും പ്ലസ് ടു ഉള്ളവർക്കും ഡിഗ്രി ഉള്ളവർക്കും വേണ്ടിയിട്ടുള്ള ഒരു വിജ്ഞാപനമാണ്. അതിൽ വ്യത്യസ്തമായിട്ടുള്ള തസ് വ്യത്യസ്തമായിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കായിട്ട് രണ്ടായിരത്തി നാൽപ്പത്തി ഒമ്പതോളം ഒഴിവുകളിലേക്കുള്ള വിജ്ഞാപനം പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനായിരുന്നു ഇതിൻ്റെ വിജ്ഞാപനത്തിൻ്റെ ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ അത് എസ് എസ് സിയുടെ വെബ്സൈറ്റ് മാറ്റിയിട്ടുണ്ടായിരുന്നു. S S C dot N I C dot in എന്ന് പറയുന്നത് മാറ്റി S S C dot G O V dot in എന്ന് പറയുന്ന വെബ്സൈറ്റിലേക്കാക്കിയിരുന്നു. അപ്പോൾ അതിൻ്റെ പല ബുദ്ധിമുട്ടുകളും കാരണം പല ഉദ്യോഗാർത്ഥികൾക്കും അപേക്ഷ സമർപ്പിക്കാൻ കഴിയാതെ വരികയും അപ്പോൾ ഇതിലേക്ക് അപേക്ഷിക്കേണ്ട ഡേറ്റ് മാറ്റിയിട്ടുണ്ട്. ഇരുപത്തി ആറ് മൂന്ന് വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു ജോബിനെ കുറിച്ചാണ് പലർക്കും ചിലപ്പോൾ ഈ ഒരു വിജ്ഞാപനത്തെക്കുറിച്ച് അറിയില്ല. അപ്പോൾ ഈ ഒരു വിജ്ഞാപനം കണ്ടതിന് ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ ഇതിൻ്റെ ഡീറ്റെയിൽ കൊടുക്കുന്നുണ്ട്, അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കളുണ്ടെങ്കിൽ നല്ലൊരു അവസരമായിട്ടാണ് എസ് എസ് സിയുടെ phase twelve examination two thousand twenty ഫോറിൻ്റെ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ ഇതിൻ്റെ വിജ്ഞാപനം ഇരുപത്താറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വന്നിരുന്നു. പതിനെട്ട് മൂന്നായിരുന്നു, അത് എക്സ്റ്റെൻഡ് ചെയ്ത് ഇരുപത്തിയാറ് മൂന്നാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് വ്യത്യസ്തമായുള്ള ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ പത്താം ക്ലാസ്സുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വിജ്ഞാപനങ്ങളുണ്ട്. അതുപോലെ പ്ലസ് ടു ഉള്ളവർക്ക് നിങ്ങളുടെ എസ് എസ് സിയുടെ ഒഫീഷ്യൽ വൺ ടൈം പ്രൊഫൈൽ പോയി വഴി പോകും നിങ്ങൾക്ക് അത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്, നിങ്ങൾക്ക് ഏതെല്ലാം പോസ്റ്റുകളിലേക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഈ ഒരു നോട്ടിഫിക്കേഷൻ ഏറ്റവും ലാസ്റ്റ് പേജുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ്, എന്തെല്ലാം പോസ്റ്റുകളാണ് നിലവിലുള്ളത് എന്ന് ഇതിൽ നിന്ന് വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് നോക്കുക, നമുക്ക് ഏതെല്ലാം ഏതെല്ലാം പോസ്റ്റുകൾ നോക്കുക, അതെങ്ങനെ അപ്ലൈ ചെയ്യണമെന്നൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത് ഓരോ പോസ്റ്റുകളും ഏകദേശം നിങ്ങൾക്ക് ഇതിൽ പറഞ്ഞിരിക്കുന്നത് നൂറ്റി ഒരു അൻപതോളം പേജുകളുണ്ട് വേക്കൻസി ഡീറ്റെയിൽസ്. അപ്പോൾ അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കുക. അതിൽ ഇതിൻ്റെ പറഞ്ഞിരിക്കുന്ന പോസ്റ്റ് നമ്പറുണ്ട്, പോസ്റ്റ് നെയിമുണ്ട്. നിങ്ങൾ പോസ്റ്റ് നമ്പർ നോട്ട് ചെയ്ത് നോക്കുക. പോസ്റ്റ് നമ്പർ നോ not ചെയ്ത ശേഷം നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ പോസ്റ്റ് നമ്പർ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. ഏജ് ലിമിറ്റ് ഉണ്ട്, educational qualification level higher secondary ആണോ അതോ മെട്രിക്കുലേഷൻ ആണോ അല്ലെങ്കിൽ ഡിഗ്രി ആണോ ഗ്രാജുവേഷൻ ആണോ വേണ്ടത് ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് നോക്കി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇതിൽ നിരവധി തസ്തികകളുണ്ട്. അതിൽ വിവിധ കേന്ദ്ര സർക്കാരിൻ്റെ ഇപ്പോൾ മിനിസ്ട്രി ഓഫ് ഡിഫൻസ് ആണെങ്കിലും അതുപോലെ Ministry of Road and Transport ആണെങ്കിലും അതുപോലെ തന്നെ സെൻട്രൽ വാട്ടർ കമ്മീഷൻ ആണെങ്കിലും അതുപോലെ തന്നെ പല department, Fisheries Department, Central Bureau of Investigation, പിന്നെ എൻ ഐ എ, അങ്ങനെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലായിട്ട് നിങ്ങൾക്കിതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതിന് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മറ ഡേറ്റ് മറക്കണ്ട, ഇരുപത്തി ആറാം തീയതി വരെ നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ മാക്സിമം ഫ്രണ്ട്സുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഏകദേശം ഇതിൽ ഈ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിരിക്കുന്ന നാനൂറ്റി എൺപത്തൊമ്പതോളം ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഈ ഒരു എസ് എസ് സിയുടെ വിജ്ഞാപനത്തിലുണ്ട്. അപ്പോൾ മൊത്തം രണ്ടായിരത്തി നാൽപ്പത്തൊമ്പത് ഒഴിവുകളാണ്. ഒഴിവുകളുടെ എണ്ണം കൂടാനും സാധ്യതയുണ്ട്. ഈ അവസരം ഉപയോഗപ്പെടുത്തി മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സ് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുടെ ഇവിടെ തന്നെ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.